എന്തായാലും ഏറ്റവും വേഗത്തിൽ തന്നെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പതിനെട്ട് പേരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് ഏറെ ആശ്വാസകരവുമാണ്. I N S സൂറത്ത് അടക്കമുള്ള മികച്ച രക്ഷാപ്രവർത്തന മാർഗങ്ങൾ തന്നെ ഇപ്പോൾ ഈ കപ്പലിന്റെ അടുത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. സഹിൻ, ഏതു രീതിയിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്? അതിന്റെ കൂടുതൽ വിവരങ്ങൾ, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്?
സ്വാതി, ഏറ്റവും പുതിയ വിവരമനുസരിച്ച് കപ്പലിലുള്ളത് അതിവേഗത്തിൽ തീപിടിക്കുന്ന വസ്തുക്കളാണ്, ദ്രാവകങ്ങളാണ് എന്നുള്ള വിവരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപകടകരമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മണിക്കൂറുകൾ അതിപ്രധാനപ്പെട്ട മണിക്കൂറുകളാണ്. നേരത്തെ സ്വാതി സൂചിപ്പിച്ചതുപോലെ തന്നെ കപ്പലിലെ ക്യാപ്റ്റനോട് കപ്പൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടാനുള്ള ഒരു നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. അതിവേഗത്തിലാണ് തീ പടർന്നുകൊണ്ടിരിക്കുന്നത്. I N S സൂറത്ത് അടക്കമുള്ള കപ്പലുകൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. കൂടാതെ I C G Arnivesh അടക്കമുള്ള ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അർണിവേഷ് അടക്കമുള്ള കപ്പലുകൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നാല് കപ്പലുകൾ ഈ കപ്പലുകളെ വളഞ്ഞിരിക്കുകയാണ്. ആ കപ്പലുകളിൽ നിന്നുള്ള രക്ഷാപ്രവർത്തനം അതിവേഗത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഡോണിയർ വിമാനങ്ങൾ എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേന നമുക്കറിയാവുന്നതുപോലെ തന്നെ രണ്ടാഴ്ച മുൻപാണ് ഇത്തരത്തിൽ നാനൂറ്റി എഴുപത് കണ്ടെയ്നറുകളുമായി പോയ ഒരു കപ്പലിലെ ഇരുപത്തിരണ്ട് ജീവനക്കാരെയും രക്ഷപ്പെടുത്തി ഒരു പോറൽ പോലുമില്ലാതെ കൊച്ചിയുടെ തീരങ്ങളിലേക്ക് എത്തിച്ചത്. അതേ രക്ഷാപ്രവർത്തനം തന്നെ ഇവിടെയും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും സംയുക്തമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആ ജീവനക്കാരെ രക്ഷപ്പെടുത്തി നമ്മുടെ തീരങ്ങളിലേക്ക് എത്തിക്കുക, കോഴിക്കോട് കൊച്ചി തീരങ്ങളിലേക്ക് എത്തിക്കുക, അവർക്ക് വേണ്ട വൈദ്യസഹായം നൽകുക, അതിനുള്ള പ്രാഥമിക ഘട്ട പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ കപ്പൽ അതിവേഗത്തിലാണ് തീ പടർന്നുകൊണ്ടിരിക്കുന്നത്. ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ അറുന്നൂറ്റി എഴുപതോളം കണ്ടെയ്നറുകൾ ഈ കപ്പലിലുണ്ട്. ആ കണ്ടെയ്നറുകളെല്ലാം തന്നെ അതിവേഗത്തിൽ തീപിടിക്കുന്ന ദ്രാവകങ്ങളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കപ്പലിൽ തീപിടുത്തമുണ്ടായത് പൊട്ടിത്തെറിയുടെ ഭാഗമായിട്ടാണ്. ആ ഡെക്കിലാണ് ആദ്യ തീപിടുത്തമുണ്ടായത്. പിന്നീട് പല ഭാഗങ്ങളിലേക്കായി പടരുകയായിരുന്നു. അൻപതോളം കണ്ടെയ്നറുകൾ ഇപ്പോൾ തന്നെ വെള്ളത്തിൽ പതിച്ചിട്ടുണ്ട്. സ്വാതി.